കേരളത്തിന്റെ ആവശ്യമാണ് കേരളത്തിനെ മാർക്കറ്റ് ചെയ്യൽ. ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം. നമ്മുടെ സ്റ്റേറ്റിന്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, അത് ലോകത്തിനെ അറിയിക്കണം. എന്നാലാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ. നമ്മളെ tourism, health tourism, industries, IT, artificial intelligence, അങ്ങനെയുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ഇനിയും വന്നാൽ മാത്രമേ നമ്മുടെ യങ് ജനറേഷൻ, അപ്പോൾ അവർക്കവിടെ ജോലി കിട്ടണ്ടേ? അതിനുവേണ്ടി കേരളത്തിന്റെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് കേരള. ഏത് സ്റ്റേറ്റിന് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുവോ ആ സ്റ്റേറ്റാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണം. എന്തിനാണ് ഈ ഡെവലപ്മെൻറ്റും ഇൻവെസ്റ്റേഴ്സിനെയും അട്രാക്റ്റ് ചെയ്യുന്നത്? നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കിട്ടാനാണ്. വിദ്യാഭ്യാസപരമായി ഇത്ര ഉയർന്നു നിൽക്കുന്ന നമ്മൾക്ക് അതാത് രാജ്യങ്ങളിൽ അവിടുത്തെ യങ് ജനറേഷൻ എഡ്യൂക്കേറ്റഡ് ആകുമ്പോൾ സാധ്യത മങ്ങുന്നത് നമ്മൾക്കാണ്. ഞാൻ ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് പറയുന്നത്.